അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനം ബിജെപി തലസ്ഥാനത്ത് ചിന്താ സദസ്സ് സംഘടിപ്പിച്ചു. ഭരണഘടന അട്ടിമറിയും കോൺഗ്രസിന്റെ ജനാധിപത്യ ധ്വംസനവും എന്ന വിഷയത്തിൽ ബിജെപി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പ്രഭാരി കുളനട അശോകൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ കെ ജയപ്രസാദ് വിഷയാവതരണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി വെങ്ങാനൂർ സതീഷ് സ്വാഗതം പറഞ്ഞു. ബിജെപി നേതാക്കളായ കരമന ജയൻ, അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ, കൗൺസിലർമാരായ എം ആർ ഗോപൻ, പി അശോക് കുമാർ, കരമന അജിത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്ത് ജയിൽവാസം അനുഷ്ഠിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
കൊണ്ടുപോയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
പ്രിയപ്പെട്ട ബന്ധുജനങ്ങളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഇവിടെ നിങ്ങളോടൊപ്പം സംവദിക്കാൻ. അടിയന്തരാവസ്ഥ എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു പ്രധാന വിഷയം, ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ആയിട്ട് സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധിക്ക് പാർട്ടിയിലോ മറ്റ് പൊസിഷൻസ് ഒന്നും ആ സമയത്തുണ്ടായിരുന്നു. അദ്ദേഹം 80-ലാണ് പാർട്ടിയിൽ പൊസിഷൻ വരുന്നത്, മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ, മാസങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം ആരാണ് സഞ്ജയ് ഗാന്ധി? അപ്പം ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ഇന്ത്യയുടെ ഭരണം നിർണ്ണയിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകും. അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള ഒരു ഗ്യാങ്.
അടിയന്തരാവസ്ഥയുടെ ഈ 50-ാമത് വർഷത്തിൽ തുറന്നിരിക്കുന്നത്, ഈ വർഷത്തിൽ ഇന്ന് തുടങ്ങി വെക്കുന്ന ഈ ഒരു ചർച്ച നമ്മുടെ രാജ്യത്താകമാനം കോൺഗ്രസ് നടത്തിയിട്ടുള്ള, നേതൃത്വം വഹിച്ചിട്ടുള്ള ഈ ജനാധിപത്യ സംവിധാനത്തിന് നേരെ അവർ കാണിച്ചിട്ടുള്ള അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കായിട്ട് വഴി തുറക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ ഔപചാരികമായി അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനം എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചെന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
നമുക്കറിയാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസം ഇന്ത്യൻ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി, നേതാക്കന്മാരെ ജയിലിലടച്ച്, ജനാധിപത്യത്തെ തച്ചു തകർത്ത്, പത്രമാധ്യമങ്ങളെയും ദൃശ്യമാധ്യമങ്ങളെയും കുറിച്ചു നിലനിട്ട് ഏകാധിപത്യ ഭരണം കൊണ്ടുവന്ന ദിവസം. ആ
പൊളിറ്റിക്കൽ സയൻസ് ആണ് എന്നുള്ളതുകൊണ്ട്. മറ്റൊന്ന്, ഞാൻ അന്നും രാഷ്ട്രീയമായി വളരെ കുറച്ച് ബോധമുള്ള ഒരു വ്യക്തിയാണ്. ഒരു സ്റ്റുഡന്റ് എന്നുള്ള തരത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. എന്റെ ജീവിതത്തെയും എന്റെ രാഷ്ട്രീയ ചിന്തയും ഒക്കെ സ്വാധീനിച്ചത് അടിയന്തരാവസ്ഥയാണ്. കാരണം
പാറശാല ഇടയക്കോട് സ്വദേശിയാണ്. നാലാം കോടയാങ്കോട് സ്വദേശിയാണ്. അദ്ദേഹം 2 മാസം പ്രവർത്തനം നടത്തി. അന്ന് അദ്ദേഹത്തിന് 23 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തെ ആദരിക്കുകയാണ്.
എന്റെ നന്ദി അറിയിക്കുകയാണ്. വ്യക്തിപരമായി അടിയന്തരാവസ്ഥയുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ 1975 ജൂൺ മാസത്തിലെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായി കോളേജിലേക്ക് കടന്നു ചെല്ലുന്നത് ഈ അടിയന്തരാവസ്ഥയുടെ ദിനങ്ങളിൽ. ഒന്നിന്റെ വിഷയത്തിന്റെ പ്രത്യേകത പൊളിറ്റിക്കൽ സയൻസ് ആണ് എന്നുള്ളതുകൊണ്ട്. മറ്റൊന്ന്, ഞാൻ അന്നും രാഷ്ട്രീയമായി വളരെ കുറച്ച് ബോധമുള്ള ഒരു വ്യക്തിയാണ്. ഒരു സ്റ്റുഡന്റ് എന്നുള്ള തരത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. എന്റെ ജീവിതത്തെയും എന്റെ രാഷ്ട്രീയ ചിന്തയും ഒക്കെ സ്വാധീനിച്ചത് അടിയന്തരാവസ്ഥയാണ്. കാരണം
അതുപോലെ എന്ന് പറഞ്ഞ വെളുപ്പിനെ 2 മണിക്കും 4 മണിക്കും ഇടയിലുള്ള സമയം മാത്രമാണ് അവർക്ക് ഓഫീസിലെത്താൻ വേണ്ടി കൊടുത്തത്, മന്ത്രിസഭാ യോഗത്തിനെത്താൻ കൊടുത്തത്. ഇത്രത്തോളം നിഗൂഢമായി ഒരു രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് കൊണ്ടുപോയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇത്രത്തോളം നിഗൂഢമായി ഒരു രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് കൊണ്ടുപോയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.